പ്രിയ സുഹൃത്തുക്കളെ, Manali വസിഷ്ട് ടെമ്പിളിന് അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ നിന്നുള്ള കാഴ്ച, മണാലിയിലെ ഗിരിശിഖരങ്ങളാണ് കാണുന്നത്. മഞ്ഞ് മൂടിയ. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിരുന്നു. പക്ഷേ ഇന്നവിടെ ഫോഗ് വീഴ്ചയുണ്ട്. ഇന്ന് കഴിഞ്ഞ നമ്മൾ പോയപ്പോൾ ഫോഗ് വീഴ്ചയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഫോഗ് വീഴ്ചയുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണുന്നത്. കണ്ടോ മണാലി. ആ ഭാഗത്ത് ഫോഗ് വീഴ്ച അധികമില്ല. അപ്പോൾ ഈ ഭാഗത്തെല്ലാം വളരെ ഫോഗ് വീഴ്ചയുണ്ട്. ഫോഗ് ഉണ്ടോ? ആ, നല്ല ഗംഭീരമായ ഒരു ആംബിയൻസാണ്. ഇതാ വസിഷ്ഠ ടെമ്പിളിൻ്റെ ഭാഗമായ അത് രാമ ടെമ്പിൾ, രാമ ടെമ്പിളാണിത്. ഇനി താഴെ ശിവ ടെമ്പിളും വസിഷ്ഠ മുനിയുടെ ടെമ്പിളും ഉണ്ട്. ഇതിനകത്ത് ഷൂട്ടിംഗ് അലൗഡല്ല. വെളിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ചെറുതെങ്കിലും വളരെ മനോഹരമായ ശില്പഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. നമ്മുടെ സുഹൃത്തുക്കൾ ഇത് കണ്ടിട്ട് അവിടെ റെസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ റെസ്റ്റ് ചെയ്യണം. സാർ ഗംഭീരമല്ലേ? Okay bye. ഞാൻ താഴെ കൂടെ ഒന്ന് എടുത്തിങ്ങ് വരാം. S S K Chandrakantham, അതുപോലെ ജെ കെ ദേവദാരു കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ഇല്ല, ഓക്കെ, അത് പിന്നെ പറയാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് മൊത്തം ഒന്ന് കാണിക്കാം. എന്നാ മാഡം ഇവിടെ അങ്ങ് നിന്ന് കളഞ്ഞ്? ഇല്ല, നമ്മൾ പോവും, ബാക്കിയുള്ളവരും കൂടെ വരട്ടെ. ആ ആ വരുന്നു.
അമ്പലം വഴി ഇവിടെ ഉണ്ടല്ലോ
ഇവരെല്ലാം നമ്മുടെ ടീമിൽപ്പെട്ടതാ.
അവിടെ ഊരി വെക്കാം.
വാ വാ, കയറി വാ,
ഞങ്ങൾ ഊരി വെച്ചതാ.
കയറിപ്പോ.
ക്യൂ നിൽക്കാൻ വരാം, ഇങ്ങോട്ട് വരാം. അവിടെ ഊരി വെക്കാൻ പോകുന്നത്. അവിടെ കയറണം. എന്താ ഷൂ അല്ലേ ഏൽപ്പിച്ചോ? ഏൽപ്പിച്ചാ എന്നാ പിന്നെ കുഴപ്പം. ഇവിടെ കയറും, അവിടെ ഇഷ്ടമല്ല. അവിടെ പോയി അവിടെ കയറിക്കോ.
കയറി അകത്ത് കയറാം.
ഇവിടെ ആള് കുറവാ.
ഇത് രാമ ടെമ്പിൾ, അത് ശിവ ടെമ്പിൾ, അത് വസിഷ്ഠ ടെമ്പിൾ. പോയി കണ്ടിട്ട് വാ. നമ്മുടെ ആളുകളാ, അവർക്ക് ഇങ്ങനെ കയറണമെന്നൊക്കെ സംശയം. Okay sir, bye. ആ വസിഷ്ഠ ടെമ്പിൾ. പിന്നെ അകത്തൂടെ കയറി അവിടെ അകത്ത് കാണാൻ ടെമ്പിൾ വേറെ ഉണ്ട്. ഇതതിൻ്റെ കവാടമാണ് കണ്ടോ. അകത്ത് ഷൂട്ടിങ് അലോഡല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. ആ ആൾക്കാർ ക്യൂവാ കാണാനായിട്ട്, വളരെ ക്യൂവാ. നമ്മളെ ആസ്ഥാന ഗായകരാ.
ഇതാ അത് ശിവ ടെമ്പിൾ. ആ അവിടുത്തെ ഒരു സന്യാസി വര്യനാണ് ആ പോണത്. സന്യ സന്യാസി വര്യൻ ചായ കുടിക്കുന്ന അസുലഭമായ കാഴ്ച കാണിച്ചു തരാം. ആ കണ്ടോ, സന്യാസി പൊതുവേ നമ്മൾ വിചാരിക്കും അവർ ചായ ഒന്നും കഴിക്കില്ല, വായു ഭക്ഷണമാണെന്ന്. അങ്ങനെയല്ല, നമ്മളെ പോലെ തന്നെ ഉള്ള ആൾക്കാരാണ്, മനുഷ്യരാണ് അവർ. അവർ ചായ കുടിക്കും, ചായ കുടിക്കും, ബിസ്ക്കറ്റും എന്തൊക്കെ കഴിക്കുകയും ചെയ്യും. നല്ല കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ അതാണ് വസിഷ്ഠ ടെമ്പിൾ, രാമ ടെമ്പിൾ, അവർ ശിവ ടെമ്പിൾ. ഹലോ നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വസിഷ്ഠ ടെമ്പിളിൻ്റെ പ്രിമൈസിൽ നിൽക്കുകയാണ്. കണ്ടോ, ഞാൻ കുറച്ചിങ്ങ് മേളിലേക്ക് കയറി വന്നു. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അങ്ങ് താഴെ നിൽക്കുകയാണ്. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് കയറി വരാൻ. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകരെ കാണിക്കാനുള്ള ഒരു താല്പര്യത്തിൽ കയറി വന്നതാണ്. കണ്ടോ, ആ പൂത്ത് നിൽക്കുന്ന ആപ്പിൾ മരങ്ങളാണ്. കണ്ടോ, നോക്കണം, മലയടിവാരം, മലയുടെ ടോപ്പിലെത്തിയിട്ടില്ല. അപ്പോൾ ഈ മല അടിവാരങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ വീടുകൾ എങ്ങനെ സംവിധാനം ചെയ്ത് നിർമ്മിക്കാം എന്നുള്ളതിൻ്റെ മകുടോദാഹരണം ഇവിടെ കാണാം. മാത്രമല്ല വളരെ മനോഹരമായ രീതിയിലാണ് പണിത് വച്ചിരിക്കുന്നത്. വിക്ടോറിയൻ ശില്പകലയുടെ ഒരു സ്വാധീനം ഉണ്ട്. കണ്ടോ, മണാലി ആണ് ആ കാണുന്നത്. മണാലി താഴ്വര പ്രദേശങ്ങൾ, താഴ്വര പ്രദേശങ്ങളിലെ വീടുകൾ നോക്കണം. ഓ, എന്താണ് ഇതിൻ്റെ ബ്യൂട്ടി! അത് കണ്ടോ, അതാണ് സംഭവം. ഗിരിശിഖരങ്ങളുടെ മുകളിൽ മഞ്ഞ്, മഞ്ഞ് തൊപ്പി അണിഞ്ഞ അവിടെ ചില ഭാഗങ്ങളിൽ അവിടെ ഫോഗ് കണ്ടോ, എന്താ ബ്യൂട്ടി! ഇവിടെ നിന്ന് ചിത്രീകരിക്കാൻ നല്ലൊരു സൗകര്യം കിട്ടി. ഇത്ര നല്ലൊരു സ്ഥാനം ഇനി കിട്ടുമോ എന്നറിയില്ല. അപാരം സ്ഥലത്തിൻ്റെ ബ്യൂട്ടി, അതുപോലെ തന്നെ ആർക്കിടെക്ചർ. പലയിടത്തും പുതിയ കെട്ടിടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുമെല്ലാം വിക്ടോറിയൻ ശില്പകലയുടെ സ്വാധീനത്താൽ നിർമ്മിക്കപ്പെടുന്നത് തന്നെ ആയിരിക്കും. കാരണം ഇവിടെയുള്ള എല്ലാ നിർമ്മിതികളും അത്തരത്തിലാണ്. അതിൻ്റെ മനോഹാരിത പറഞ്ഞറിയിക്കാൻ നിവൃത്തിയില്ല. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് കണ്ടിട്ടും ഒരു കാര്യവുമില്ല. കണ്ടോ, അവിടെ അടിവാരത്തിലും വീടുകൾ കാണാം. ആ.
കാണുന്നു. എന്താ അതിൻ്റെ രസം! മുകളിൽ മൂടൽ മഞ്ഞ്, മഞ്ഞ് വീഴ്ച, ഫോഗ് ഫാൾ. അതൊരു പ്രത്യേക രസമാണ്. ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഫോഗ് ഫാൾ ഉണ്ടായിരുന്നില്ല, അപ്പോൾ പ്രസന്നമായ കാലാവസ്ഥയായിരുന്നു. ഇന്ന് ഫോഗ് ഫാളുണ്ട്. ഇനി ഞങ്ങളവിടെ പോകുന്നില്ല, നമുക്കതിന് സമയമില്ല. ഇത് മണാലി ടൗൺ എക്സ്പ്ലറേഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടത്തിൻ്റെ കെട്ടിടത്തിൻ്റെ രീതിയും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ച് ഞാൻ ഈ ചെറിയ മല കയറി മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ മനോഹരമായ പ്രകൃതി, മനോഹരമായ കെട്ടിടങ്ങൾ. ഇതാ റോഷൻ അവിടെ കിടക്കുന്നു. വളരെ ആരോഗ്യവാന്മാരാണ് ഇവിടുത്തെ പട്ടികൾ തന്നെ, നായകൾ. പക്ഷേ സംസ്കാര സമ്പന്നരാണ് അവരും. വളരെ ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ ആളുകളും അതുപോലെ തന്നെ വളരെ വളരെ ഫ്രണ്ട്ലിയാണ്. എന്ത് കാര്യം ഭാഷയുടെ ഒരു പ്രശ്നമുണ്ടെന്നേ ഉള്ളൂ, എന്ത് ചോദിച്ചാലും കൃത്യമായി പറഞ്ഞു തരും. കണ്ടോ, ഇതൊക്കെ അവരെ വീടുകളാണ്. വീടുകൾ നമ്മൾ ദൂരെ നിന്ന് കണ്ട വീടുകൾ അടുത്ത് വന്ന് നോക്കിയാൽ കണ്ടോ, ഈ മല എങ്ങനെ അടിവാരത്തിൽ മടി മലയിലെ ചരിവുകൾ തട്ടുതട്ടായി തിരിച്ച് ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു എന്ന് നേരിട്ട് കണ്ട് അടുത്ത് നിന്ന് മനസ്സിലാക്കാം. ഇതാ ഒരു വീടാണിത്, കണ്ടോ വീട്. Thank you ബഹൻ ma'am. How are you? We are from Kerala. Kerala. आपका नाम? आपका नाम?
Ahalya.
Ahalya. Oh, Ahalya, Ahalya, Ahalya. Beautiful name. You are a beautiful lady. Thank you. Thank you very much. I am a YouTuber. YouTube. Ah, that's why. My channel S S K Chandrakantham. Okay? Okay, ma. Thank you. Good bye. Ah, this. Okay, bye. അതാണ് ഇവിടുത്തെ ആൾക്കാർ അത്രയും ഫ്രണ്ട്ലിയാണ്. കണ്ടാലും നല്ല സൗന്ദര്യമുള്ള ആളുകൾ, അവരുടെ സ്വഭാവവും അങ്ങനെ തന്നെ. വന്ന വഴി ഏതാണെന്ന് എനിക്കറിയാൻ മേല. ആ, അവിടെ ഉണ്ട് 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 വഴിയുണ്ട്. എങ്ങനെയൊക്കെ കയറി ഇങ്ങ് വന്നു. ഒരു സന്യാസി, യുവ സന്യാസിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ ആ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുകയാണ്, വീട്ടിൻ്റെ ഉമർത്തൊക്കെ ഇരിക്കുകയാണ് കാര്യം പറഞ്ഞുകൊണ്ട്. Bye okay okay bye bye oh YouTube bye bye
बैठा यार.
okay bye bye bye. അതൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അവർ നമുക്ക് ഭാഷ അറിഞ്ഞുകൂടാത്ത പ്രശ്നമുണ്ട്. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് കയറിയാൽ ഇവിടെ ഹോട്ട് വാട്ടർ സ്പ്രിംഗ് ആണ്, ഹോട്ട് വാട്ടറാണ്. ഇവിടെ ആളുകൾ വന്ന് കുളിക്കുന്നുണ്ട്. ഹോട്ട് വാട്ടർ, ഹോട്ട് വാട്ടർ അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന ചൂടുള്ള നല്ല മിനറൽസ് നിറഞ്ഞ ജലം ആണ്. ഇതിൽ കുളിച്ചാൽ ചില അസുഖങ്ങളൊക്കെ മാറും എന്ന് പറയുന്നു. Hot water, hot water. അപ്പോൾ ഇതുവഴി അങ്ങോട്ട് ഇറങ്ങാം. നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ എത്തിയോ എന്നറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭൂമിക്കടിയിൽ നിന്ന് ഉറവയെടുത്ത് വരുന്നതാണ് ഹോട്ട് വാട്ടർ. അതുകൊണ്ട് പ്രകൃതിദത്തമായ ചൂട് നീരുറവയിലെ ജലം ഉപയോഗിച്ച് കുളിക്കാം. അപ്പോൾ ഇവിടെ ക്യൂ ആണ്. വസിഷ്ട് ടെമ്പിളിലേക്ക് കയറാനുള്ള ക്യൂ ആണ്. ഓക്കെ, ഇനി നമ്മളെ സുഹൃത്തുക്കളെ കണ്ടെത്തണം. ബൈ. ആ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ വസിഷ്ട് ടെമ്പിൾ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാറിൻ്റെ പാർക്കിംഗ് പോയിന്റിലേക്ക്. ചെറിയ വാഹനങ്ങളെ ഇങ്ങോട്ട് വരൂ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഒരു മണിക്കൂർ കൊണ്ട് ഈ മൂന്ന് ക്ഷേത്രങ്ങളും, Rama temple, Shiva temple, Vasishtha temple, പിന്നെ അതിന് പുറമെ ഹോട്ട് സ്പ്രിങ്, ചൂട് നീരുറവ, ഇത്രയും സന്ദർശിച്ചിട്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് സന്ദർശിച്ചു കഴിഞ്ഞു. നല്ല തിരക്കാണ് ഇവിടെ. കണ്ടോ, തിങ്കളാഴ്ച ദിവസമായിട്ടും ഭയങ്കരമായ തിരക്ക് ഇത് കാണാൻ. പിന്നെ കച്ചവടം തകൃതിയായി നടക്കുന്നു. പക്ഷെ ഇതിൽ നിന്നൊക്കെ നമുക്ക് പലതും പഠിക്കാനുണ്ട്. എത്രയോ പേരിവിടെ ജീവിക്കുന്നു. വളരെ വൈബ്രൻ്റാണ്, വളരെ എനർജറ്റിക്കാണ്. ഈ കച്ചവടം കണ്ടോ, ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാർ വരുന്നു, അത് വാങ്ങുന്നു. ആ ബായ് ബായ്. തുമാരാ നാം നാം ക്യാ ഹേ?
राहुल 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 जी, इधर वड़ा पाव है।
രാഹുൽ. രാഹുൽ, ബ്യൂട്ടിഫുൾ നെയിം.
हाँ है वड़ा पाव।
वड़ा पाव कहाँ है?
വട വട വടാപാവ് വടാപാവ്
चाहिए
वड़ा पाव मिलेगा।
ചാഹിയേ വടാപാവ്.
कितने रुपया?
वड़ा पाव एट्टी का टू पीस।
ആ
ये वाला
हाँ
ആ വടാപ്പാവ്.
ये
ഇത് ഇത്
ये बड़े पाव की चटनी.
ചട്നി.
वड़ा पाव का चटनी.
ചട്നി.
कितना टाइम लगेगा बनाने के लिए?
बस रेडी है.
रेडी है.
हाँ, तीन मिनट.
ठीक है, चाहिए आपका?
I am YouTuber. My YouTube.
YouTuber है S S K Chandrakant.
Thank you.
S S K,
Your name, good name. You are also beautiful.
you are very beautiful.
Okay, very beautiful.
एक वड़ा पाव दीजिए.
Thank you. അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത്, അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒരു നീരുറവയാണ് ഇവിടെ ഉള്ളത്. ഇത് കാണാനുള്ള ആളുകളുടെ തിരക്ക് അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. കച്ചവടം തകൃതിയായി നടക്കുന്നു. വളരെ വൈബ്രൻ്റായിട്ട് നടക്കുന്നു. വളരെ എനർജറ്റിക് എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് നീങ്ങുന്നു. അടാ കച്ചവടം. സാറ് വടാപാവ് വാങ്ങിയിരിക്കുകയാണ് ജോണി സാറ്.
ये बहुत हो गया आपका. मांग मांगा है आपका, मांगा है.
വടാപാവ് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വാങ്ങാൻ തോന്നും.
पचास ले भയങ്കര
അങ്ങനെ വളരെ എനർജറ്റിക് ആയിട്ട്. ഓക്കെ, ബൈ, എടുത്തോ. എനർജറ്റിക് ആയിട്ട്
ये क्या है?
ഇപ്പോൾ സാറ് ബായിയോട് ഹിന്ദിയിൽ സംസാരിച്ച് നല്ല ബടാപ്പായി വാങ്ങി അതിൻ്റെ സന്തോഷത്തിൽ ജോണി സാറ്
വടാപ്പാവ് ഞാൻ ബോംബെയിൽ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
കട്ടി കഴിച്ചിട്ടുള്ളൂ.
അതിനുശേഷം ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ച് കിട്ടിയില്ല. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഒരു വടാപ്പാവ്.
ആ യെസ്,
ആ വടാപ്പാവാണോ ഈ വടാപ്പാവ് എന്ന് അറിയില്ല.
തീർച്ചയായിട്ടും അത് കഴിച്ചിരിക്കണം കഴിച്ചിരിക്കണം.
അപ്പൊ നമുക്ക് നോക്കാം, പാഴ്സൽ വാങ്ങിച്ചു.
Okay okay, bye Rahulji, bye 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 bye.
Thank you.
അപ്പം ഇവിടെ തകൃതിയായിട്ട് കച്ചവടങ്ങൾ നടക്കുന്നത് കൊണ്ട് അത്രയും എനർജറ്റിക്കാണ്. ആ എനർജി ചെലവഴിക്കപ്പെടുന്നത് മൂലം ഉള്ള വരുമാനം എന്ന് പറയുന്നത് ആണ് ടൂറിസത്തിലൂടെയുള്ള വരുമാനം. അതാണ് ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ ഇതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ കണ്ട് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അല്ലോ കച്ചവടങ്ങളൊക്കെ നടക്കുകയാണ്. ആൾക്കാർ ആവശ്യക്കാർ സംസാരിക്കുന്നുണ്ട്, വില പേശുന്നുണ്ട്, ആ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ വളരെ എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോവുകയാണ് കാര്യങ്ങൾ. ഈ എനർജിയാണ് നാടിൻ്റെ വികസനമായി അന്തിമമായി മാറിക്കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാടിനും കേരളത്തിനും ഇതിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. ആ ഉണ്ടോ ഇവിടെ നമ്മളെ ആ പാർക്കിംഗ് പോയിന്റിലെത്തി. ഇനി നമുക്ക് പോകാം.